നമുക്ക് സാംസ്കാരിക സംഘടനകൾ വേണം രാഷ്ട്രീയമാണ് സാമൂഹ്യ പ്രവർത്തനം വേണം അതൊക്കെ ആവശ്യമാണ് പക്ഷെ മതത്തിൻ്റെ ചട്ട കൂടുതൽ ഒതുങ്ങി നിന്നുകൊണ്ട് നമ്മുടെ അടിസ്ഥാന വിഷയം നാട് നമുക്ക് സ്വർഗം കിട്ടണോ കെളിമ ചൊല്ലി മരിച്ചു പോകണോ എന്റെ പ്രിയപ്പെട്ടവരെ ഈ സുന്നദ്ധ ജമായ ശക്തിപ്പെടുത്തുകയല്ലാതെ മറ്റൊരു മാർഗം നമ്മുടെ മുമ്പിലില്ല നമ്മൾ ആരെയും എതിർക്കാൻ പോകേണ്ടതില്ല നമുക്ക് എല്ലാവരെയും ബഹുമാനിക്കേണ്ടവരാണ് മുതിർന്നവരെ ബഹുമാനിക്കണം ആലിമികളെ ബഹുമാനിക്കണം സാധാർത്ഥ്യങ്ങളെ ബഹുമാനിക്കണം കാരണവന്മാരെ ബഹുമാനിക്കണം അവരൊക്കെ ബഹുമാനിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും ആരെയും കുറ്റപ്പെടുത്താതെ ഫലസിക്കാതെ എന്നാൽ സുന്ന ജമാത്തിന്റെ വിഷയത്തിൽ നമ്മുടെ ആദർശത്തിൻ്റെ വിഷയത്തിൽ പൂർവികർ ഒരു വിട്ടുവീഴ്ചയും കാണിച്ചിട്ടില്ല നിങ്ങൾ ൂരിയെ കുറിച്ച് നോക്കി കോളേജ് മുന്നോടിയായി ഓർത്തുനോക്കെ ഏക്കർ സ്ഥലം സംഭാവന ചെയ്ത മഹാനായ ബാപ്പു ഹാജി സാഹിബ് ഉണ്ട് മഹനായ കൊടുക്കുമാറാകട്ടെ അദ്ദേഹത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ റഷീദുദ്ദീൻ മൗലി തൊള്ളായിരത്തി അൻപത് കളിൽ സ്വാധീനിച്ചു ഇദ്ദേഹത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി ജമാഅത്തെ ഇസ്ലാമിന്റെ സ്ഥാപനം പട്ടിക്കാട് ഈ സ്ഥലത്തുണ്ടാക്കാൻ ശ്രമിച്ചു ആ ശ്രമിച്ചു എന്ന് മാത്രമല്ല ശ്രമിച്ചിട്ട് അത് തറക്കല്ലിടാൻ വേണ്ടി ജനങ്ങൾക്കിടയിൽ അംഗീകാരം കിട്ടാൻ വേണ്ടി പാണക്കാട് പൂക്കോയത്തങ്ങളെ ഹാജിയും റഷീദുദ്ദീൻ മൗലയും പോയി സ്വാധീനിച്ചു ക്ഷണിച്ചു കാരണം ഇദ്ദേഹം ജമാത്ത് പ്രത്യക്ഷത്തിൽ ജമാഅത്ത് അന്നത്തെ ജമാഅത്ത് മുജാഹോലല്ല താടുണ്ട് തലപ്പാവുണ്ട് തസ്ബിഹിമാല ഉണ്ട് വെള്ള തുണി ഉണ്ട് എല്ലാം ഉണ്ട് ആരും പെട്ടെന്ന് തിരിച്ചറിയില്ല ഇദ്ദേഹം ജമാത്തുകാരനാണ് ആ ക്ഷണിച്ചിട്ടുണ്ട് തറക്കല്ലിടാൻ എന്ന വിവരം ആരറിഞ്ഞു മഹാനായ സുന്നത്ത് ജമാഅത്തിന്റെ തേരാളിയും പോരാളിയുമായിരുന്ന നമ്മുടെ പൂർവിക നായകൻ കദർ കൊടുക്കുമാരാകട്ടെ ആ മഹാപണ്ഡിതൻ മണത്തറിഞ്ഞു ചരിത്രത്തിൽ അദ്ദേഹം നേരിട്ട് എന്തു ചെയ്തു നേരെ മഹാനായ അബൂബക്കർ മുസ്ലിയാർ മർഖദ നമ്മുടെ ഇന്നത്തെ സുപ്രഭാതത്തിലെ ചെയർമാനായിരുന്ന കോട്ടുമല ബാപ്പുസലയുടെ വന്യനായ പിതാവ് പേർക്കും അല്ലാഹു രണ്ടുപേർക്കും അള്ളാഹും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ കോട്ടുമല ബാപ്പു സുലൈന്റെ അഭിമന്യായ ഉസ്താദാണ് പട്ടിക്കാട് അറബി കോളേജിന്റെ പ്രിൻസിപ്പൽ നേരെ ഈ പതി പതി അബ്ദുൽ കലാം അറിയാം കോട്ടുമല അബുബക്രം ബാപ്പുലൈ പോലെ സ്വാധീനമുള്ള വ്യക്തിത്വം ആളായിരുന്നു നേരെ അദ്ദേഹത്തിന് വീട്ടിൽ ചെന്ന് കാർ നിർത്തി പതി അബ്ദുൽ കാലാം അസ്ലൈ പൈസക്കാരനായിരുന്നു കാറൊക്കെ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ അന്നാർക്ക് കാറില്ലാത്ത കാലഘട്ടം കോട്ടുമലെ മനസ്സിലായി കാരമായ ഒരു വിഷയമില്ലാതെ അങ്ങോട്ട് വരില്ല പതി സംസാരിച്ചു തുടങ്ങി പിന്നെ നമ്മുടെ പട്ടിക്കാട് ബാപ്പു ഭാജി എന്ന അദ്ദേഹത്തെ സ്വാധീനിച്ച് ജമാഅത്ത് ഇസ്ലാമിന്റെ റഷീദുദ്ദീൻ മൗലവി അവിടെ സ്ഥാപനത്തിന് തറക്കല്ലാണ് ശ്രമം നടത്തിയിട്ടുണ്ട് അത് പാണക്കാട് പൂക്കോത്തങ്ങൾ കൂടി തറക്കല്ലെടുക്കുന്നതാണ് കേൾക്കുന്നത് അങ്ങനെയൊക്കെ വലിയ ക്ഷീണാണ് നമുക്ക് അതൊരു നേട്ടപ്പെടണം എന്നുള്ളത് എന്നാ കൊണ്ടാണ് ഇപ്പം തന്നെ പാണക്കാട്ട് പോവാ രണ്ടുപേരും ഒരുമിച്ച് പാണക്കാട് പൂക്കോത്തങ്ങളടുത്തേക്ക് പോയി പാണക്കാട് പൂക്കോത്തങ്ങളെടുത്ത് ചെന്ന് പോയത്തങ്ങൾ സ്ഥലത്തിൽ ആ പെരിന്തലിനും ഭാഗത്തേക്ക് പോയേ കാണുന്നു എന്നാ നമുക്ക് വരുന്നവരുടെ കാത്തിരിക്കുന്നു കാത്തിരുന്നു തങ്ങൾ തിരിച്ചു വന്നു തങ്ങളോട് പോയ കാര്യം വിശദമായി അന്വേഷിച്ചപ്പോ ഈ തറക്കല്ലിട പോയിട്ടുണ്ട് തറക്കല്ലിട്ട് വരികയാണ് മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ വിഷയം വിശദമായി പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു തങ്ങളെ ഒരു കാര്യം പറഞ്ഞു തരാ നിങ്ങൾക്കും നിങ്ങളെ വല്ലാപ്പാക്കും ഒരു പറക്കത്തല്ല എന്ന് പറയുന്ന ഈ മൗലവിന്റെ സ്ഥാപനത്തിൽ നിങ്ങൾ തറക്കല്ലിടാൻ പോകുന്നത് വറക്കത്ത് കൊടുക്കാൻ പോകുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു പ്രസക്തമായ ചോദ്യമാണ് അത് ആ കാലത്തും അങ്ങനെ തന്നെ അവസാനം നിങ്ങൾക്കും നിങ്ങളെ വല്യപ്പാക്കെന്ന് പറയാൻ കാരണം പാണക്കാട് പൂക്കോയത്തങ്ങളെ വല്യാപ്പണ്ട് വാപ്പാന്റെ വാപ്പ സൈദ് ഹുസൈൻ ഷിഹാബ് തങ്ങൾ ആറ്റക്കോയത്തങ്ങൾ സൈദ് ഹുസൈൻ ഷിഹാബ് ആറ്റക്കോയത്തങ്ങൾ വലിയ ആദ്യമായിരുന്നു വലിയ കറാമത്തിന്റെ ഉടമയായിരുന്നു പള്ളികളിലൊക്കെ ദർശന നടത്തിയ പ്രമുഖനായ പണ്ഡിതൻ മുഫ്തിയായിരുന്നു അദ്ദേഹം ബ്രിട്ടീഷുകാർ നാടകെടുത്തി വെല്ലൂരിലാണ് അദ്ദേഹം മരിച്ചത് ജയിലിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ കബർ നമുക്ക് വെല്ലൂരിൽ കാണാൻ സാധിക്കും അള്ളാഹു അദ്ദേഹത്തിന് ധാര ചോർത്തി കൊടുക്കുമാറാകട്ടെ ഇവിടെ തൃക്കളയൂർന്ന് തന്നെ ഈ ബ്രിട്ടീഷ് കലാപം നടന്ന സ്ഥലത്ത് അന്ന് എങ്ങനെ പോലീസ് വെടിവെച്ചാലും വെടിക്കൊള്ളുന്നില്ല അവസാനം പോലീസ് മുസ്ലിങ്ങളായ കുറച്ച് എറുപ്പക്കാരൻ ഉടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അവർക്ക് അരയില് ഒരു ഐക്കല്ലുണ്ട് അപ്പൊ ഈ ഒരു പ്രശ്നം തന്നെ ഈ ഐക്കല്ല് എടുത്ത് കിട്ടി ചോദിച്ചിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അയക്കല്ല് കൊടുത്ത അദ്ദേഹമാണ് പലരും ഇടപെട്ട് പറഞ്ഞു നിങ്ങൾ തൽക്കാലം ഞാനല്ല കൊടുത്ത് തന്നെ ബാക്കി മദ്യപനം തീർക്കാറുണ്ട് ഇല്ല ഞാൻ പറയാൻ പറ്റില്ല ഞാൻ നിന്നെ കൊടുത്തു പറഞ്ഞു അദ്ദേഹത്തെ കൈയോട് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ട് മരിക്കുന്നവരെ വല്ലൂർ ജയിലായിരുന്നു ആ ആറ്റക്കോത്തങ്ങൾ കറാ വല്യ മഹനാ നിങ്ങൾക്കും നിങ്ങളെ വല്യാപ്പാക്കും ഒരു ഭറക്കത്തില്ല എന്ന് പറയുന്നേ ഈ മൗലവിക്ക് നിങ്ങൾ ബറക്കത്ത് കൊടുക്കണോന്ന് ചോദിച്ചു മഹാനായ പാണക്കാട് പൂക്കോത്തങ്ങൾ എന്താ ചെയ്തെന്നോ എന്നാൽ ഞാൻ ആ ഭറക്കത്ത് തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു അവർ സുന്ദത്തിന്റെ ആദർശ വിഷയത്തിൽ ഒരു ചാഞ്ചല്യവും ഇല്ലാതെ ഉറച്ചു നിന്ന മഹാത്മാക്കളായിരുന്നു ഈ പട്ടിക്കാട് സ്ഥാപിച്ച ഈ മഹാത്മാക്കളായ പൂക്കോയത്തങ്ങളും ബാഫിത്തങ്ങളും നമ്മുടെ എല്ലാ മുൻഗാമികളും ഒരു സംശയമല്ല നമ്മൾ ആ മാർഗത്തിലാണുള്ളത് ആ മാർഗത്തിന് വ്യതിജലിക്കാതെ ആദർശ രംഗത്ത് കോംപ്രണ്ട് സമസ്ത കേരള ജമുതർ പിന്നിൽ അടിയുറച്ചുകൊണ്ട് വിശ്വസിക്കാൻ കഴിയുന്ന സംഘടനയാണ് സമസ്തയുടെ കീഴ് മാത്രമല്ല ഞാൻ ദൃക്സാക്ഷിയാണ് കണ്ണിയത്ത് അഹമ്മദ് ഇതിന്റെ പ്രവർത്തകർക്ക് പച്ച മലയാളത്തിൽ കുറേ ദ്വാര കുറിക്കുന്ന ഘട്ടത്തിൽ തൊട്ട് രണ്ട് ദിവസം മുമ്പ് പാലക്കാട് സയ്യിദ് ഹൈദര ഷാബ് ഞങ്ങൾ ജീവന തുല്യം ഘട്ടത്തിൽ ഓരോ ഘട്ടത്തിലും ഗൈഡൻസ് കൊണ്ട് വളർത്തിക്കൊണ്ട് ഈ സംഘടന ഈ സംഘടനയെ കുറിച്ച് നിങ്ങൾ സംശയിക്കേണ്ട മക്കൾ ഈ സംഘടനയിൽ വളരട്ടെ വരും തലമുറ അവർ വഴിതെറ്റിക്കില്ല നേർ നയിക്കും തിരുത്തേണ്ടത് തിരുത്തും ഇൻഷാ അള്ളാഹു എല്ലാ തോഫിയക്കും അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ ദുആ ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കിൽ والحمد لله رب العالمين وسلم